നമസ്കാരം മാന്യ പ്രേക്ഷകർക്ക് ജ്യോതിഷവിധിയിലേക്ക് സ്വാഗതം. അനിഴം നക്ഷത്രം. ഈ വർഷത്തെ വിഷുഫല ചിന്തനയിൽ അനിഴം നക്ഷത്രക്കാർ മധ്യഷൽക്കത്തിലാണ് ഉൾപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവർക്ക് Vishuphalam അനുകൂലമാണ്. കർമ്മപരമായിട്ട് ഏറെ പ്രതീക്ഷയുള്ളൊരു സമയമാണിത്. പുതിയ ചില നയങ്ങളിലൂടെ കാര്യസാധ്യം ഉണ്ടാകും. സാമ്പത്തികമായും ഏറെ ഗുണം ചെയ്യുന്നൊരു വർഷമാണിത്. ഭൂമി ലാഭം, ഗൃഹ വാഹനാഭിവൃദ്ധി തുടങ്ങിയ സൽഫലങ്ങളും അനുഭവമാകും. വൈവാഹിക ബന്ധം സുദൃഢമാകും. സന്താനങ്ങൾക്കും ഗുണകരം തന്നെ. കുടുംബത്തിലെ ചില അംഗങ്ങളുടെ അവഗണനാപരമായിരിക്കുന്ന പെരുമാറ്റങ്ങൾ മനസ്സിനെ വിഷമിപ്പിക്കുവാൻ ഇടയുണ്ട്. ഗവൺമെന്റ് തലത്തിൽ നിന്നും സഹായങ്ങൾ ലഭ്യമാകും. രാഷ്ട്രീയ രംഗത്തുള്ളതായിരിക്കുന്ന വ്യക്തികൾക്കും കഴിവുകൾ പ്രകടിപ്പിക്കുവാൻ കഴിയുന്നതാണ്. ദീർഘവീക്ഷണത്തോടു കൂടിയുള്ള പ്രവർത്തനങ്ങൾ കൊണ്ട് നേട്ടങ്ങൾ ഉണ്ടാക്കുവാനും സാധിക്കും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ അലസത വരുവാൻ സാധ്യതയുള്ളത് കൊണ്ട് തന്നെ താല്പര്യം വർദ്ധിക്കുവാൻ വേണ്ടതായിരിക്കുന്ന കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്. ഉല്ലാസയാത്രയ്ക്കും പുണ്യസ്ഥലക്ഷേത്ര ദർശന ഭാഗ്യത്തിനും ഇടയുണ്ട്. കാർഷിക രംഗത്ത് നിന്നും ആദായങ്ങൾ വർദ്ധിക്കും. മനസ്സിന് ഉന്മേഷം നൽകുന്നതായ ചില വാർത്തകൾ കേൾക്കുവാനും ഇടയുണ്ട്. പാദസംബന്ധമായും ഞരമ്പ് സംബന്ധമായും ഉള്ളതായിരിക്കുന്ന അസുഖങ്ങളാലും ബുദ്ധിമുട്ടുകൾ ഈ വർഷത്തിൽ അനുഭവമായേക്കാം. ദോഷപരിഹാരാർത്ഥമായി ഭഗവതി ക്ഷേത്രത്തിൽ മാസം പ്രതി ജന്മനക്ഷത്രം തോറും ലളിതാ സഹസ്രനാമാർച്ചന വഴിപാട് നടത്തി പ്രാർത്ഥിച്ചു വരുന്നതും അശ്വാരൂഢ യന്ത്രം ദേഹരക്ഷയായി ധരിക്കുന്നതും ഗുണം ചെയ്യും. ഈ വർഷത്തിൽ നിങ്ങൾക്ക് എല്ലാ തരത്തിലുള്ളതായിരിക്കുന്ന ഐശ്വര്യങ്ങളും വന്നു ചേരുവാൻ സർവേശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.